അതായത് ഇപ്പോൾ ബംഗ്ലാദേശിൽ പുതിയ ഇലക്ഷന് ശേഷം പുതിയ ഭരണകൂടം വന്നിരിക്കുകയാണ്. ഇന്ത്യയും വലിയ സന്തോഷത്തിലാണ്. ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ടുണ്ടായിരുന്ന വലിയ തരത്തിലുള്ള ടേക്ക് ഓവർ അവസാനിച്ചതായിട്ടുള്ള ഒരു വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ ബംഗ്ലാദേശുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഇന്ത്യയുടെ തീരുമാനവും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിദേശകാര്യമന്ത്രിയായിരിക്കും തോന്നുന്നു അവിടെ ചെല്ലുന്നത്. എന്താണ് പുതിയ സംഭവവികാസങ്ങൾ? ഇന്ത്യക്ക് അത് ഗുണമാണോ ദോഷമാണോ ശരിക്കും?
ഇപ്പോൾ നിലവിലുള്ള, അതായത് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനത്തെക്കാൾ എന്തുകൊണ്ടും മികച്ചതായിരിക്കും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം എന്നാണ് കരുതാൻ ന്യായം. പക്ഷേ എന്ന് വെച്ചിട്ട് കാര്യങ്ങൾ ഒറ്റയടിക്ക് ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാറി എന്നൊന്നും നമ്മൾ കരുതണ്ട. കാരണം ഈ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി പഴയ കാലത്തും അത്ര ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. പക്ഷെ അതേസമയം നമ്മൾ പിന്നെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, പാമ്പും പഴയതാ നല്ലതെന്ന്. അപ്പോ ഈ അറിയാവുന്ന ഒരു കൂട്ടരാണിവര്. ഈ കഴിഞ്ഞ പിന്നെ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനത്തില് ജമാഅത്തെ ഇസ്ലാമി, പിന്നെ അവിടുത്തെ സ്റ്റുഡന്റ് പാർട്ടി, നാഷണൽ സിറ്റിസൺ പുതിയൊരു പാർട്ടി, പിന്നെ ഇൻകുലാബ് മോഞ്ചോ എന്നൊക്കെ പറയുന്ന ചെറിയ പാർട്ടികൾ, ഇങ്ങനെ ഒരു കൂട്ടം ഒരു ഒരു ആയിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ടും ഇന്ത്യക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അവരുമായിട്ട് ഒരു രീതിയിലും നമുക്ക് കമ്മ്യൂണിക്കേഷനും ഇല്ലായിരുന്നു. പക്ഷെ ബി എൻ പി അങ്ങനെയല്ല. ബി എൻ പി നേതൃത്വത്തിലെ പല തലങ്ങളിലുള്ള വ്യക്തികളുമായിട്ട് മുൻകാലത്തിൽ തന്നെ ഇന്ത്യ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് കാരണം അതൊരു പ്രോപ്പർ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ ഒരു രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ തലപ്പത്തിരുന്നതിന് മുൻപ് ബീഗം ഖാലിദ സിയ എന്ന നേതാവാണ്. അവരായിരുന്നു, അവർ ബംഗ്ലാദേശിന്റെ രണ്ട് തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അവരുടെ മകനാണ് താരിഖ് അൻവർ, താരിഖ് റഹ്മാൻ, ക്ഷമിക്കണം, അൻവർ അല്ല റഹ്മാൻ. പക്ഷെ താരിഖ് റഹ്മാന്റെ മുൻകാല ചരിത്രം അത്ര നല്ല ചരിത്രവുമല്ല. താരിഖ് റഹ്മാനെ രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ അവിടുത്തെ അന്നത്തെ ഭരണകൂടം അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ഷെയ്ഖ് ഹസീന അല്ലായിരുന്നു പ്രധാനമന്ത്രി. അന്ന് പിന്തുണയോടുകൂടി ചുമ്മാ ഭരണത്തിലിരുന്ന ഒരു താൽക്കാലിക ഭരണകൂടം, ആ താൽക്കാലിക ഭരണകൂടം അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പേരിൽ താരിഖ് റഹ്മാനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. ഏതാണ്ട് ഒരു കൊല്ലത്തോളം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു എട്ട് മാസത്തിലധികം ജയിലിലായിരുന്നു. കൃത്യമായിട്ട് മാസം ഞാൻ ഓർക്കുന്നില്ല, എന്തായാലും എട്ട് മാസത്തിൽ കുറവല്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത് ഇനി രാഷ്ട്രീയത്തിൽ ഇടപെടില്ല, താൻ ഈ രാജ്യത്ത് നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം അവിടുന്ന് ഇംഗ്ലണ്ടിലേക്ക് പോയി. പക്ഷെ പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും അദ്ദേഹം ഉള്ള ഇലക്ഷനിൽ ഷേഖ് ഹസീനയാണ് ജയിക്കുന്നത്.
ഉം.
അപ്പൊ അവര് പിന്നെ ഇയാളെ തിരിച്ചു വരാൻ സമ്മതിച്ചില്ല.
ഉം.
പക്ഷെ എങ്കിലും ലണ്ടൻ ആസ്ഥാനമാക്കി അദ്ദേഹം പിന്നെ പ്രവർത്തിക്കുമ്പോൾ ബംഗ്ലാദേശ് നാഷണൽ നാഷണൽ പാ നാഷണലിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇടപെടുമായിരുന്നെന്നാണ് പറയുന്നത്.
ഉം. ഉം.
പണ്ടൊക്കെ ഇയാളെ കുറിച്ച് ഉത്തരേന്ത്യൻ പത്രങ്ങളും ബംഗാളി പത്രങ്ങളും ഒക്കെ എഴുതിയിരുന്നത് ബംഗ്ലാദേശിലെ സഞ്ജയ് ഗാന്ധി എന്നാണ്.
ഉം.
ഇന്ദിരാഗാന്ധിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതുപോലെ.
ഉം.
അത് ഒരുപക്ഷെ അത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം കാണുമായിരിക്കും. സഞ്ജയ് ഗാന്ധി ചില ചില കാര്യങ്ങൾ നല്ല കാര്യം ചെയ്തു എന്നും വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ. ഉം. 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 ഉം.
പക്ഷേ എങ്കിലും രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന സജീവ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയായിരുന്നു താരിഖ് റഹ്മാൻ.
ഉം.
ആ താരിഖ് റഹ്മാൻ അന്ന് ഈ ചിറ്റഗോങ്ങിൽ ചിറ്റഗോങ് കുന്നുകളിലൂടെ ഇന്ത്യയിലേക്ക് ആയുധം കടത്തുന്ന സംഘങ്ങൾക്ക് ആയുധം കൊടുത്തിരുന്നു എന്ന വലിയൊരു ആരോപണം ഉണ്ടായിരുന്നു.
ഉം.
അന്ന് ബി എസ് എഫ് ഒരു മൂന്നോ നാലോ ട്രക്കുകൾ നിറയെ വന്ന തോക്കുകളും ഓട്ടോമാറ്റിക് റൈഫിളുകളും റോക്കറ്റ് ലോഞ്ചറും ഗ്രനേഡും മൈനുകളും ഒക്കെ പിടിച്ചെടുത്ത സംഭവം ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
ഉം.
പക്ഷെ അതൊരു പഴയ കൊല്ലമൊക്കെ മുമ്പ് നടന്ന ഒരു കാര്യമാണ്.
ഉം.
അന്നത്തെ താരിഖ് റഹ്മാനിൽ നിന്ന് ഇന്നത്തെ താരിഖ് റഹ്മാൻ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
അവിടെ അദ്ദേഹം പിന്നെ രാഷ്ട്രീയം ഒരുപാട് മനസ്സിലാക്കി. പിന്നെ അദ്ദേഹം ആദ്യമേ തന്നെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഇന്ത്യ ഒരു ശത്രുവായിട്ട് കാണുന്നില്ല, ഇന്ത്യയുമായിട്ട് ഒരു സുഹൃത്തെന്നുള്ള ഉള്ള നിലയിൽ ഒരു ബന്ധം. അതേസമയം താ താങ്കൾ ഇന്ത്യയുടെ അടിമയാവാനും താങ്കൾക്ക് താല്പര്യമില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു.
ഉം. ഉം.
ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപക്ഷെ കൂടുതൽ പക്വതയാർന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കും ചെറുപ്പകാലത്തിൽ ഉണ്ടായിട്ടുള്ള ചില അദ്ദേഹത്തിന്റെ ചില കേസുകളിലൊക്കെ ചെന്ന് വിട്ടെങ്കിലും അറുപത് വയസ്സുണ്ട് ഇപ്പോഴും. ഈ അറുപത് വയസ്സുള്ള താരിഖ് റഹ്മാൻ അനുഭവം കൊണ്ടും അതുപോലെ തന്നെ അറിവ് കൊണ്ടും ഒരുപാട് പക്വത നേടിയിട്ടാണ് തിരിച്ചു വരുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം.
ഉം. ഉം.
നിലവിലുള്ള ബംഗ്ലാദേശിലെ ഒരു പ്രക്ഷുബ്ധാവസ്ഥയെ മറികടക്കാൻ, മാറ്റാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു പ്രധാനപ്പെട്ട സുപ്രധാന റോൾ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം.
കാര്യം ഇദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ലീഡ് ചെയ്ത് പരിചയം.
ഉം.
ഈ കഴിഞ്ഞ പിന്നെ അട്ടിമറി കാലഘട്ടത്തിൽ ഉണ്ടായ അധികാരത്തെ പാർട്ടിയിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയ പാർട്ടിയുടെ നയപരിപാടികൾ കൊണ്ടുവന്ന് ആ നയപരിപാടികൾ നടപ്പാക്കാൻ ഒരു സംവിധാനം കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥരുമായിട്ട് ചില കാര്യങ്ങളിൽ എതിർത്തും ചില കാര്യങ്ങളിൽ യോജിച്ചുമൊക്കെ നിൽക്കുന്ന, അത് നമുക്കറിയാമല്ലോ, ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും പ്രതിപക്ഷത്തിരിക്കുമ്പം ചെയ്യുന്നതൊന്നും അവർക്ക് ഭരണപക്ഷത്ത് ഭരണകക്ഷിയായാൽ അവർക്ക് പറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വഴക്കത്തോടു കൂടി ചെയ്യാനുള്ള ഒരു ശേഷി ഒരുപക്ഷെ താരിഖ് റഹ്മാൻ ഇപ്പോൾ ഉണ്ടായേക്കാം.
അതങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നെ ഈ അധികാരം ഏറ്റെടുക്കൽ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ഇന്ത്യക്ക് പിന്നെ ക്ഷണക്കത്ത് അയച്ചിട്ടുണ്ട്. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് ഞാൻ പിന്നെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള ആയിരിക്കും പങ്കെടുക്കുക എന്ന സൂചനയാണ്.
അതെ അതെ, വിദേശകാര്യമന്ത്രിയല്ല. ഓക്കെ,
ഓം ഓം ബിർള ആയിരിക്കും. പിന്നെ മറ്റേതെങ്കിലും ഒരു മന്ത്രിയും കൂടെ കാണാനുള്ള സാധ്യതയുണ്ട്, ഒരാളും കൂടെ ഉണ്ടാവും. ആരാണെന്നോ വ്യക്തമല്ല. അങ്ങനെ ഒരു സൂചനയാണ് നമ്മൾ മാധ്യമങ്ങളിൽ നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഇന്ത്യയും ഒരു പോസിറ്റീവായ സമീപനമാണ് താരിഖ് റഹ്മാന്റെ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ആദ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മെസ്സേജ് അയച്ചു. അത് തന്നെ ബംഗ്ലാദേശിലെ ഇലക്ഷനെ താൻ അംഗീകരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഷെയ്ഖ് ഹസീന ഈ ഇലക്ഷനെ അംഗീകരിച്ചിട്ടില്ല. അവരിത് കാരണം അവാമി ലീഗിന് പങ്കെടുക്കാൻ പറ്റാത്ത ഒരു ഇലക്ഷൻ എങ്ങനെ ഇലക്ഷൻ ആകുമെന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇലക്ഷനിൽ അത്ര വലിയൊരു പോളിംഗ് പെർസെൻറ്റേജ് ഒന്നും ഉണ്ടായിട്ടില്ല. ഏതാണ്ട് അറുപത് ശതമാനത്തിനോട് അടുത്ത ഒരു പോളിംഗ് പെർസെൻറ്റേജ് ആണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഈ ഇത്രയധികം രാഷ്ട്രീയ പ്രക്ഷുബ്ധതകളൊക്കെ നടന്നതിന് ശേഷം വരുന്ന ഒരു ഇലക്ഷനിൽ ഒരു എൺപത് ശതമാനത്തിനടുത്ത ഒരു പോളിംഗ് ഒക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ആ രീതിയിലുള്ള ഒരു കനത്ത പോളിംഗ് ഒന്നും ബംഗ്ലാദേശിൽ ഉണ്ടായില്ല. ഒരു വിഭാഗം ജനങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്തിട്ടില്ല? ഒരുപക്ഷെ ഭയന്നിട്ടാവാം, അല്ലെങ്കിൽ അവിടുത്തെ സംവിധാനങ്ങൾ ഞാൻ പറഞ്ഞ പോലെ യഥാർത്ഥ രാഷ്ട്രീയക്കാരല്ലായിരുന്നല്ലോ അധികാരത്തിലിരുന്നത്, അവർക്ക് ഒരു ഇലക്ഷൻ നടത്താനുള്ള പരിചയക്കുറവുണ്ടായിരുന്നിരിക്കാം. എന്നിരുന്നാലും പൊതുവെ നിഷ്പക്ഷമായി നടത്തപ്പെട്ട ഒരു ഇലക്ഷനിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന സർക്കാരിന്റെ തലവൻ എന്നുള്ള നിലയിൽ താരിഖ് റഹ്മാന് ഒരുപാട് കാര്യങ്ങൾ ബംഗ്ലാദേശിന് വേണ്ടി ചെയ്യാനുണ്ട്. അവിടുത്തെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് ബംഗ്ലാദേശ് വഴുതി വീണിരിക്കുകയാണ്. ഈ ചിറ്റഗോങ് എന്ന തുറമുഖ നഗരമാണ് ബംഗ്ലാദേശ് പ്രദേശം തന്നെ വലിയ ദാരിദ്ര്യമാണെന്നാണ് ആ പ്രദേശത്തു നിന്നുള്ള, ഞാൻ വിദേശത്ത് ജോലി ചെയ്തിരുന്ന കാലത്ത് അവിടെ നിന്നുള്ള ചില പത്രക്കാര് ആയിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നു. ഞാൻ അതിലൊരാ ഒരു വ്യക്തിയുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ കടുത്ത ദാരിദ്ര്യത്തിലാണ്. കാരണം ഗാർമെന്റ് ഫാക്ടറികളൊക്കെ തന്നെ പലതും നിശ്ചലമായിരിക്കുകയാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ത്യയാണ് അങ്ങോട്ട് വൈദ്യുതി നൽകിയിരുന്നത്. അപ്പൊ ആ വൈദ്യുതി കൊടുക്കുന്നതിന്റെ കാര്യത്തിൽ ഇന്ത്യ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. പണ്ട് ഷെയ്ഖ് ഹസീന ഉണ്ടായിരുന്ന കാലത്ത് വൈദ്യുതി കടമായിട്ട് കൊടുക്കുമായിരുന്നു. ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ഗഡുക്കളായിട്ട് പണം തിരിച്ചടച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ആ സംവിധാനം ഇന്ത്യ നിർത്തി. അദാനിയാണ് സപ്ലയർ, മെയിൻ സപ്ലയർ. അപ്പോ കുടിശ്ശികകൾ തീർത്ത് തീർത്ത് പോവാതെ അയാൾ അവർക്ക് പിന്നെ വൈദ്യുതി സപ്ലൈ കൊടുക്കില്ല. വളരെ കുറഞ്ഞ പിന്നെ കാലയളവിലേക്ക് മാത്രമേ കടമായിട്ട് കൊടുക്കുകയുള്ളൂ. ഇതൊക്കെ തന്നെ ബംഗ്ലാദേശിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൽക്കത്ത വിമാനത്താവളം ഉപയോഗിക്കാമായിരുന്നു അവർക്ക് പണ്ട്. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഈ ബംഗ്ലാദേശിലെ ചരക്ക് കയറ്റുമതി ചെയ്യാനായിട്ട് കൊൽക്കത്ത വിമാനത്താവളത്തിന്റെ ഒരു ഭാഗം ബംഗ്ലാദേശികൾക്ക് വിട്ടുകൊടുത്തിരുന്നു. നമ്മളായിരുന്നു നിയന്ത്രിക്കുന്നതല്ല, പക്ഷെ ബംഗ്ലാദേശിലെ ചരക്കുകൾ നമ്മുടെ ഒരു വിമാനത്താവളം വഴി കയറ്റി അയക്കാനുള്ള ഒരു സൗജന്യം അവർക്ക് നമ്മൾ കൊടുക്കുമായിരുന്നു. കാര്യം ഒരു വികസനം കുറഞ്ഞ ഒരു രാഷ്ട്രമെന്നുള്ള ഒരു പരിഗണന വെച്ചിട്ട്. പക്ഷേ ഷേഖ് ഹസീനയുടെ നിഷ്കാസനത്തിന് ശേഷം ഈ സൗജന്യമൊക്കെ തന്നെ നിന്നു. ഇപ്പോൾ തന്നെ ഇന്ത്യ കൊടുക്കുന്ന എയ്ഡുണ്ട്. അപ്പൊ അതിനെതിരെ ഒഡീഷയിൽ നിന്നുള്ള എം പിമാരൊക്കെ ഈ കഴിഞ്ഞ ദിവസം ബി ഒരു ബി എനിക്കൊന്ന് ബി ജെ പി അനുകൂലിക്കുന്ന ഒരു എം പി പോലും വലിയ ബഹളം ഉണ്ടാക്കി. കാരണം ബംഗ്ലാദേശിന് എന്ത് എന്തിന് എന്തിന് ഇന്ത്യ കൊടുക്കണം എന്നൊരു ചോദ്യം വന്നു. ഈ കൊൽക്കത്ത എയർപോർട്ടിലൂടെ ബംഗ്ലാദേശിലെ ചരക്കുകൾ കൈ നീക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തതിനെ ബംഗാളിലെ വ്യവസായങ്ങളുടെ കിട്ടേണ്ട ഒരു സ്ലോട്ടാണ് അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത്. അത് അങ്ങനെ ബംഗ്ലാദേശികൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് കരുതുന്ന ആൾക്കാരും ഇന്ത്യയിലുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരം ആൾക്ക് വാദഗതികളൊക്കെ ഇപ്പോ ഷേഖ് ഹസീന ഇല്ലാതെ നിൽക്കുന്നിടത്തോളം കാലം സർക്കാരിന് ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിന് പഴയ രീതിയിലല്ല, വളരെയധികം കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ സമ്പദ്ഘടന നേരെ നിർത്താൻ പറ്റുകയുള്ളൂ. വരും ദിവസങ്ങളിൽ അത് തീർച്ചയായിട്ടും താരിഖ് റഹ്മാൻ വലിയ വെല്ലുവിളികളായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ചോദിക്കാൻ വന്ന പോലെ എനിക്ക് തോന്നി.
അതായത് അതായത് ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഇന്ത്യയിലെ ഇന്ത്യയിലെ എല്ലാ സംവിധാനത്തോട് സുരക്ഷിത സംവിധാനത്തോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. അവരെ വിട്ടുകൊടുക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഡിമാൻഡായിരുന്നല്ലോ ബംഗ്ലാദേശിനുണ്ടായിരുന്നത്. അത് ഇന്ത്യ അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതെല്ലാം മാറി ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളോടുകൂടി തിരിച്ചു പോകാനുള്ള ഒരു ഒരു കാര്യമുണ്ടാകുമോ ബംഗ്ലാദേശിൽ? അതാണല്ലോ ഇന്ത്യയും ബംഗ്ലാദേശും കൂടെ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത് ഇപ്പോൾ.
ഒരിക്കലും അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ താരിഖ് റഹ്മാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. കാരണം താരിഖ് റഹ്മാന്റെ അമ്മയെ അമ്മയെ ഷെയ്ഖ് ഹസീന ജയിലിൽ അടച്ചിട്ടുണ്ട്, ബീഗം ഖാലിദ സിയെ.
ഖലീദ് ഖലീദ സിയ.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ അപ്പൊ അവർ തമ്മില് ഒരു സംഘർഷമുണ്ട്. ഒരു പക്ഷേ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള നിലയിൽ അവർ തമ്മിൽ ചർച്ചകളൊക്കെ നടത്തി, അവർ തമ്മിൽ അവാമി ലീഗും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയും തമ്മിൽ ചർച്ചകൾ നടത്തിയിട്ട് അത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സമീപനമല്ല ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിക്ക്. അപ്പോ ബംഗ്ല അവർക്ക് തമ്മിൽ ഈ അവാമി ലീഗും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ബംഗ്ലാദേശ് രൂപീകരണ കാലത്ത് തന്നെ അവർക്ക് സംഘർഷങ്ങളുണ്ട്. കാരണം ബംഗ്ലാദേശ് രൂപീകരിക്കുന്നതിനോട് ജമാഅത്തെ ഇസ്ലാമിക്ക് യോജിപ്പില്ലായിരുന്നു.
അവർ പാകിസ്ഥാൻ എന്ന ഒരൊറ്റ രാജ്യമായിട്ട് നിലനിൽക്കണം എന്നായിരുന്നു അവരുടെ തിയറി.
ഉം.
അപ്പോൾ ബി എൻ പിയെ സംബന്ധിച്ചിടത്തോളം അത്തരം അടിസ്ഥാന വിഷയങ്ങളിൽ വലിയ തർക്കമൊന്നും അവാമി ലീഗുമായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചർച്ചയിലൂടെ ഈ വ്യക്തിവിരോധങ്ങൾ തീരുകയാണെങ്കിൽ തിരിച്ചു പോകാനുള്ളൊരു സാധ്യത ഒരുപക്ഷെ ഷെയ്ഖ് ഹസീനയ്ക്ക് തെളിയുമായിരിക്കാം.
ഉം. ഉം.
അവർ രാഷ്ട്രീയത്തിൽ ഇടപെടത്തില്ല എന്ന് ഉറപ്പ് വല്ലതും കൊടുക്കണമായിരിക്കാം.
ഉം.
അല്ലെങ്കിൽ അവരുടെ പിന്നെ രാഷ്ട്രീയ നേതൃത്വം മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശം വരാം. അങ്ങനെയൊക്കെ സംഭവിക്കാം. എന്തായാലും ശരി, പഴയതിലും ഭേദമാണ്.
ഉം. ഉം.
പക്ഷേ പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരം ബംഗ്ലാദേശിന് ഇനിയും അകലെ ആയിരിക്കുമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതിനിനിയും ഒരുപാട് നാള് പിടിക്കാനാണ് സാധ്യത.
എന്തായാലും ഇന്ത്യയുമായിട്ടുള്ള ആ ബന്ധം സു സുദൃഢമാക്കാതെ ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക പ്രയാസമായിരിക്കും എന്നുള്ള ഉറപ്പല്ലേ? ആ സന്ദർഭത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങി സമ്മർദ്ദത്തിന് വഴങ്ങി ഖാലിദ സിയയുമായിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ മുൻകൈ എടുക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും ആ ഇന്ത്യ ഒരുപക്ഷെ അത്തരം ചർച്ചകളിലേക്ക് ഷെയ്ഖ് ഹസീനയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ചില ഇടനിലക്കാരിലൂടെ ഇന്ത്യ ഒരുപക്ഷെ ശ്രമിച്ചേക്കാം.
ഉം.
അതിനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല.
ഉം.
പ്രത്യേകിച്ച് ബംഗാളിലെ രാഷ്ട്രീയ ഒരുപക്ഷെ ബി ജെ പിയുമായിട്ട് ശത്രുതയിലൊക്കെ ആണെങ്കിലും മമതാ ബാനർജി തന്നെ നാളെ അത്തരം ഒരു റോൾ ഏറ്റെടുത്ത് കൂടന്നൊന്നുമില്ല. കാരണം മമതയ്ക്ക് രാഷ്ട്രീയത്തിലൊന്നും ഒരു ഒരു റീബ്രാൻഡിങ് നടത്തണമെന്ന് തോന്നിയാൽ
ഉം. ഉം.
അവർക്ക് അങ്ങനൊരു ഒരു റോള് അവരേറ്റെടുത്ത് ഇപ്പം മമതയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടക്കുന്നു. താരിഖ് റഹ്മാനും പിന്നെ നമ്മുടെ എന്താണ് ഷെയ്ഖ് ഹസീനയും അതിൽ പങ്കെടുക്കുന്നു.
ഉം.
അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാവായ സുവേന്ദു അധികാരി അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെയുള്ളൊരു ചാൻസ് ഞാൻ തള്ളിക്കളയുന്നില്ല.
ഉം. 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 ഉം.
കാരണം ബംഗാളിലെ രാഷ്ട്രീയക്കാർക്ക് ബംഗ്ലാദേശിലും വേരുകളുള്ളവരാണ്.
ഉം.
അവർക്ക് സ്വാഭാവികമായിട്ടും ചില ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം പോലെ അത്ര മോശമല്ല ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഇപ്പോഴും.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും അതിനുള്ളൊരു സാധ്യത അവിടെ കിടപ്പുണ്ട്. ബംഗ്ലാ ബംഗാളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അത്തരം ഒരു ഇടനിലക്കാരന്റെ റോള് സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ അത്ഭുതപ്പെടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും പഴയ നിലയേക്കാൾ ഇപ്പോൾ ഈ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം അത്രയും ശത്രുതയിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഒരു പരസ്പരം ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയാണെങ്കിൽ വീണ്ടും പഴയ ബന്ധത്തിലേക്ക് പോകാം എന്ന് നമുക്ക് അനുമാനിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കൊരു ഒരു സൗഹൃദത്തിലേക്ക് വീണ്ടും തിരിച്ചു പോക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് അങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമില്ല. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം ആവശ്യമുണ്ടാകും.
Okay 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 thank you.